കണ്ണൂരിൽ എൻഡിഎക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമെന്ന് ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്. രാജ്യത്തിനൊപ്പം കണ്ണൂരും ചിന്തിക്കും. നാട് വികസിക്കണമെങ്കിൽ എൻഡിഎ വിജയിക്കണമെന്ന് സ്ഥാനാർത്ഥി സി രഘുനാഥും പറഞ്ഞു.
ശക്തമായ മോദി തരംഗം രാജ്യത്താകെ അലയടിക്കുമെന്നും അതിന്റെ അലയൊലി കണ്ണൂരിലും ഉണ്ടാകുമെന്ന് ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പറഞ്ഞു. വലിയ സ്വീകാര്യതയാണ് എൻഡിഎ സ്ഥാനാർത്ഥിക്ക് പ്രചരണത്തിലുടനീളം ലഭിച്ചത്. രാജ്യത്തിന്റെ ഭാവിക്ക് എങ്ങനെ ചിന്തിക്കണമെന്ന് ജനങ്ങൾക്ക് അറിയാം. കണ്ണൂരിൽ എൻഡിഎ വിജയിക്കുമെന്നും ശ്രീകാന്ത് പറഞ്ഞു.
കണ്ണൂരിന്റെ വോട്ട് വാങ്ങി ജയിച്ചു പോയി കണ്ണൂരിനെ വഞ്ചിച്ചവർക്കെതിരെയുള്ള ജനവിധിയായിരിക്കും നിങ്ങളുടെ ഓരോ വോട്ടും. ഇത്തവണ താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് കണ്ണൂരിന്റെ വികസനത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പരിശ്രമിക്കണം, ഇറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ മൊത്തം ഭാരതത്തിലെ നരേന്ദ്രമോദിക്കെതിരായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന കക്ഷികൾ എന്തിനീ കേരളത്തിലെ, എന്തിനീ കണ്ണൂരിലെ രണ്ടുപേർ രണ്ടായിട്ട് മത്സരിക്കുന്നത്? ഇവർ രണ്ടല്ല, ഇവർ ഒന്നു തന്നെയാണ് എന്നുള്ളതാണ്. നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ഇത്തവണ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നരേന്ദ്രമോദിക്ക് കരുത്തുപകരാൻ എൻഡിഎ ജയിക്കണമെന്ന് സ്ഥാനാർത്ഥി സി രഘുനാഥും പറഞ്ഞു.
ഇടതു വലത് മുന്നണികൾ ഇന്ത്യയെ വിഭജിക്കുവാനും ഇന്ത്യയുടെ വിഘടനവാദ ശക്തികളെ പ്രോത്സാഹിപ്പിക്കുവാനും തയ്യാറാവുന്ന ഇവിടത്തെ ഇടത് വലത് മുന്നണികളെ പരാജയപ്പെടുത്താൻ, നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ, 400-ൽ പരം സീറ്റ് നേടി ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വരുന്ന നരേന്ദ്രമോദിക്ക് ശക്തമായ പിന്തുണ നൽകാൻ കണ്ണൂർ പാർലമെന്റിൽ നിന്ന് എൻഡിഎ സ്ഥാനാർത്ഥിയായി ഞാൻ വിജയിച്ചു വരും എന്ന് ഉറപ്പിക്കുകയാണ് ഞാനിവിടെ.
പതിവിൽ നിന്ന് വ്യത്യസ്തമായ ആവേശത്തോടുകൂടിയാണ് എൻഡിഎ ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇത് വോട്ടായി മാറുമെന്നും നേതാക്കൾ അവകാശപ്പെടുന്നുണ്ട്. കഴിഞ്ഞ തവണത്തേതിൽ നിന്നും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് നേതാക്കൾ പറയുന്നത്. News bureau, Kannur.